ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളുടെയും റോഹിംഗ്യൻ അഭയാർത്ഥികളുടെയും എണ്ണത്തിൽ ഇപ്പോൾ ഗണ്യമായ വർധനവാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചില സംഘടനകൾ ഇവരെ സംരക്ഷിക്കാനായി രംഗത്ത് വരുന്നത് വിചിത്രമായ മറ്റൊരു കാര്യമാണ്. ഇന്ത്യയിലെ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ വിദ്യാഭ്യാസ പട്ടിണി മാറ്റാൻ ആയിരം രൂപ ചലഞ്ച് നടത്തിക്കൊണ്ട് യു ആൻഡ് മീ ഫൗണ്ടേഷന്റെ പേരിൽ ഇപ്പോൾ ഒരു പണപ്പിരിവ് നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സ്വാമി ഡോക്ടർ ഭാർഗവ റാം. സത്യത്തിൽ ഇത് റോഹിംഗ്യകൾക്ക് വേണ്ടി തന്നെയാണോ അതോ അവരുടെ പേരിൽ തീവ്രവാദ സംഘടനകളുടെ ധനസമാഹരണ പദ്ധതിയാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരു കൈ സഹായമെന്ന രീതിയിലാണ് പോസ്റ്റർ അടിച്ചിറക്കിയിരിക്കുന്നത്. ഇതിൽ വിരൽ ചൂണ്ടുന്നത് ഇവർക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന തീവ്രവാദത്തിന്റെ മറവിലേക്ക് തന്നെയാണ് എന്നതാണ് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. സ്വാമി ഡോക്ടർ ഭാർഗവ റാം പങ്കുവച്ച കുറിപ്പിൽ റോഹിംഗ്യകളുടെ പേരിൽ ധനസമാഹരണം എന്ന തലക്കെട്ടോടെയാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: റോഹിംഗ്യകളുടെ പേരിൽ ധനസമാഹരണം. ഇന്ത്യയിലെ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ വിദ്യാഭ്യാസ പട്ടിണി മാറ്റാൻ ആയിരം രൂപ ചലഞ്ച്. You and me ഫൗണ്ടേഷന്റെ പേരിലാണ് പണപ്പിരിവ്. ഇവിടെ അനധികൃതമായി കുടിയേറിയവരുമായി ഇടപെടുമ്പോൾ അവർക്കായി അഥവാ അവരുടെ പേരിൽ സാമ്പത്തിക സമാഹരണം നടത്തുമ്പോൾ ഭാരത സർക്കാരിന് യാതൊരു പരാതിയോ നിയമപരമായ ഇടപെടലോ ഇല്ലേ? ഇനി റോഹിംഗ്യകൾക്ക് വേണ്ടി പരിമിതമായ അനുമതിയിൽ തന്നെ സമാഹരിക്കുന്ന തുകയാണെന്ന് കൂട്ടിയാലും അത് വിദ്യാഭ്യാസത്തിന് തന്നെ വിനിയോഗിക്കും എന്നതിൽ എന്താണ് ഇത്ര ഉറപ്പ്? വിദ്യാഭ്യാസ പട്ടിണിക്ക് പരിഹാരം എന്നതുകൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയാണോ അതോ പ്രത്യേക മദ്രസകളോ? എങ്കിൽ എവിടെയാണ് അത് തുടങ്ങുന്നത്? എന്താണ് അവരുടെ പ്രൊജക്ട്? സത്യത്തിൽ ഇത് റോഹിംഗ്യകൾക്ക് വേണ്ടി തന്നെയാണോ അതോ അവരുടെ പേരിൽ തീവ്രവാദ സംഘടനകളുടെ ധനസമാഹരണ പദ്ധതിയാണോ? റോഹിംഗ്യകളുടെ പേരിൽ ഒരു കളക്ഷൻ ഡ്രൈവ് പ്രഖ്യാപിച്ചാൽ ആഗോള മുസ്ലിം ബ്രദർഹുഡ് വികാരം പൊട്ടി നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും പണം ഒഴുക്കിയെടുക്കാം എന്ന ജിഹാദി പ്രസ്ഥാനങ്ങളുടെ കുടില ബുദ്ധിയാണോ? അന്വേഷണ ഏജൻസികൾ അടിയന്തരമായി ഈ അക്കൗണ്ടുകളും വിവരങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. തുക അയച്ചവരുടെ വിശദാംശങ്ങളും ശേഖരിക്കേണ്ടതുണ്ട് എന്നതാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു നൂറായിരം ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I Rohingyan മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നതായ റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന റോഹിംഗ്യകൾ പണത്തോടുള്ള അത്യാഗ്രഹം മൂലം പാകിസ്ഥാനികളുടെ കെണിയിൽ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. റോഹിംഗ്യകളെ തങ്ങളുടെ ഏജന്റുമാരാക്കുന്നതിനായി I S I പോലുള്ള ഗൂഢാലോചന ഏജൻസികൾ പണം നൽകി അവരെ വശീകരിച്ചു അത്തരം ജോലികൾ ചെയ്യാനാണ് ശ്രമിക്കുന്നതും. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും അവർ കുറ്റകൃത്യങ്ങളും ഗുരുതരമായ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇക്കാര്യം പരസ്യമായി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിന്നുകളുടെ രാജ്യം ഇന്ത്യക്കെതിരെ പരോക്ഷമായ ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
ആ സമയം ഇപ്പോൾ റോഹിംഗ്യകളുടെ അവരുടെ ഗൂഢാലോചന നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനായി പാകിസ്ഥാൻ ബംഗ്ലാദേശ് വഴിയും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശിലെ മതഭ്രാന്തന്മാരുടെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുന്ന യു എൻ എസ് ഗവൺമെന്റിനെ മതത്തിന്റെ പേരിൽ ജിന്നയുടെ രാജ്യവുമായി അടുപ്പിച്ചു എന്നതാണ് മറ്റൊരു സത്യം. തലസ്ഥാനമായ ധക്കയിൽ നിന്ന് I S I ഇപ്പോൾ തങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. News desk Karma News.